രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയമാണ് നടി വിൻസി അലോഷ്യസിന്റെ കേസ്. ഇതിലെ നടിക്ക് സിനിമാ സെറ്റിലുണ്ടായിട്ടുള്ള ദുരനുഭവത്തിനെ കുറിച്ചിട്ട് ഏഹ്, നടി താരസംഘടനയായിട്ടുള്ള അമ്മയ്ക്ക് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഒരു കേസ് കുറച്ച് ദിവസം കൂടി ഇതുപോലെ തന്നെ ചർച്ച ചെയ്യപ്പെട്ട് സാധാ കേസുകളെ പോലെ തന്നെ ഇത് ആവിയായി പോവാൻ തന്നെ സാധ്യതയുണ്ടോ സാർ? സാറിന് എന്താ തോന്നുന്നത്?
ഇപ്പൊ തന്നെ ആവിയായല്ലോ, ഇന്ന് ആവിയായി. വിൻഷി അലോഷ്യസ് ഇന്ന് മാധ്യമങ്ങൾക്കെതിരെയും അല്ലെങ്കിൽ പറയുന്ന അമ്മ സംഘടനയ്ക്കെതിരെയും ഫിലിം ചേംബറിനെതിരെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നിട്ടുള്ള പരാതിക്കകത്ത നടനെ നിങ്ങൾ വെളിയിൽ കൊണ്ടുവന്നു, എനിക്കതിനകത്ത് അതൃപ്തിയുണ്ട്. അതുപോലെ തന്നെ ആ അവരുടെ ഫാമിലി, പെൺകുട്ടിയുടെ ഫാമിലി, അച്ഛനും അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെല്ലാം വന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. അതായത് വിൻഷി അലോഷ്യസ് എന്ന് പറയുന്ന സിനിമാ നടി ഇനി സിനിമാ നടി അല്ലാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അതായത് ഇതൊരു വലിയ മാഫിയയാണ്. ആ മാഫിയയുടെ റെപ്രസെന്റേറ്റീവ് ആണ് ഷൈൻ ടോം ചാക്കോ, അതുപോലെ തന്നെ വേറൊരാളുടെ ശ്രീനാഥ് ഭാസി എന്നൊക്കെ പറയുന്ന ആൾക്കാർ. അപ്പം അവരുടെ ഇവരെ എത്ര കാലം കൊണ്ട് ഈ വിഷയത്തിനകത്ത് ആരോപണ വിധേയരാ, അല്ലെങ്കിൽ എത്ര കാലം കൊണ്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാ? ഇവർ പരസ്യമായിട്ട് കഞ്ചാവ് അല്ലെ എം ഡി എം എ ഇങ്ങനെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരാണെന്ന് അവർ പരസ്യമായിട്ട് പല ചർച്ചകളിൽ വരുമ്പോഴും സിനിമാ സെറ്റുകളിലും ഒക്കെ ഇത് പ്രകടിപ്പിക്കുകയും ഇതാണ് ഞങ്ങളുടെ ഐഡന്റിറ്റി എന്ന് കാണിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ. എന്നിട്ടും പലവട്ടം ആക്ഷേപം വരുമ്പോൾ, പല സംവിധായകന്മാർ ഇവരെ മാറ്റി നിർത്തണമെന്ന് പറയുമ്പോൾ, പ്രൊഡ്യൂസർ അസോസിയേഷൻ മാറ്റി നിർത്തണമെന്ന് പറയുമ്പോൾ, വളരെ ചുരുങ്ങിയ കാലത്തിന് ശേഷം വീണ്ടും ഇവർ വളരെ വലിയ സിനിമകളിൽ അഭിനയിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നമ്മളുടെ മുമ്പിലേക്ക് താരരാജാക്കന്മാരായിട്ട് അവതരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതായത് ഈ സംവിധാനത്തിനകത്ത് അല്ലെങ്കിൽ ഈ സിനിമാ ഫീൽഡിനകത്ത് ഇവരെ ഒഴിവാക്കി പോകുന്നതിന് വേണ്ടി സാധ്യമല്ലാത്തിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ. അതായത് ഇവരെ വെച്ചല്ലാതെ സിനിമ എടുക്കണ്ട, ബാക്കിയുള്ളവരുടെ കൂടെ ഇവരും സിനിമയുടെ ഭാഗമായിട്ട് ഉണ്ടാകണമെന്ന് ആരോ തീരുമാനിക്കുന്നു. അത് തന്നെയാണ് അർത്ഥം. ഇന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ കേരളം മൊത്തം വിഷയമാ. ട്വന്റി ഫോർ നാൽപ്പത് ദിവസത്തെ വാർത്ത, അല്ലെങ്കിൽ യാത്ര, വാർത്തയല്ല യാത്ര, വാർത്തയുടെ കൂടെ യാത്ര. ആ അപ്പം ആ യാത്രയുടെ ഉദ്ദേശം എന്താണ്? അത് ലഹരി ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ഉള്ള ഒരു ഒരു ചാനൽ മുൻകൈ എടുത്ത് കേരളത്തിലുടനീളം നടന്ന് ലഹരി നിർമ്മാർജ്ജനത്തിന് വേണ്ടി പ്രവർത്തിക്കും. നല്ല കാര്യം. അതുപോലെ റിപ്പോർട്ടറിന്റെ പരിപാടി എന്തോ? കേരളത്തിൽ ലഹരി നിർമ്മാർജ്ജനം. ആ അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് എല്ലാ ചാനലുകളും ആ ഒരു കാര്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ പല കാര്യത്തിനകത്തും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ തന്നെ ഈ കാര്യത്തിനകത്ത് അവരെല്ലാം വളരെ കൃത്യമായിട്ട് ലഹരി നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടി നിൽക്കുമ്പോൾ, ഗവൺമെന്റ് പോലും അതിന്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ, ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രി, ആ ഇൻഡസ്ട്രിക്കകത്ത് ലഹരി റെപ്രസെന്റ് ചെയ്യുന്നവർ അല്ലെങ്കിൽ ലഹരിയുടെ ഭാഗമായിട്ടിരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ സിനിമാ നടന്മാർ ഈ ശ്രീനാഥ് ഭാഷി ഭാസിയും അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്നലെ ഈ പോലീസുകാരനെ കണ്ട് ഓടിയ സിനിമാ നടനും ഒക്കെ, അതായത് അവരുടെ പരസ്യം, ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലഹരിയുടെ പരസ്യത്തിന് വേണ്ടിയുള്ള ആൾക്കാർ. വളരെ നമ്മളിത് കഴിഞ്ഞ സിനിമയ്ക്കകത്ത് വന്ന ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് പ്രധാനപ്പെട്ട രണ്ട് വിഷയമായിരുന്നു, ഒന്ന് സ്ത്രീയുടെ വിഷയം, ഒന്ന് ലഹരിയുടെ വിഷയം. ലഹരിയുടെ വിഷയം ആരും ചർച്ച ചെയ്യാതെ പോയെന്താ? ലഹരിയുടെ വിഷയം അവിടെ ആ റിപ്പോർട്ടിനകത്ത് പോലും മറച്ചു പിടിച്ചാ എന്താ? മാധ്യമങ്ങൾ മറച്ചു പിടിക്കുന്ന ഒരവസ്ഥ ഉണ്ടായതെന്താ? അതുപോലെ തന്നെ ഈ ഇതിന്റെ മാഫിയ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഇത്തരത്തിൽ ലഹരി മാഫിയയും അല്ലെങ്കിൽ അതുപോലെ തന്നെ പല പ്രത്യേക രീതിയിലുള്ള സിനിമ എടുക്കുന്നതിന്റെയൊക്കെ പുറകിൽ നിന്നിട്ടുള്ള ആൾക്കാരെന്ന് വളരെ വലുപ്പത്തിൽ ചർച്ച ചെയ്തിട്ടുള്ള സംവിധായകന്മാരില്ലേ? അതെ, ആഷിഖ് കപൂറിന്റെ പണി എന്തുവായിരുന്നു? റീമ കല്ലിങ്ങലിന്റെ പണിയാ. റീമ കല്ലിങ്ങളൊക്കെ പല അവരുടെ പോ പോസ്റ്റുകളിലും ഈ ലഹരിയെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ നമ്മൾ കേട്ടിട്ടില്ലേ? അല്ലെങ്കിൽ ഇയാള് എഡിക്റ്റീവ് ഗോൾഡ് എന്ന് പറഞ്ഞൊരു സിനിമ എടുത്തിട്ട് ചെറുപ്പക്കാരെ അത് ഏറ്റവും നല്ല സാധനമാണ് കഞ്ചാവ് എന്നുള്ള രീതിയിലുള്ള പ്രൊമോഷൻ ഇൻഡയറക്റ്റ് ആയിട്ട് നടത്തിയ ആദ്യത്തെ സംവിധാനമില്ലേ? അപ്പൊ അതിന്റെ പുറ ബാക്കി പത്രമാണ് ഈ ഈ പറയുന്ന ഇയാളുടെ പേരെന്തോ ശ്രീനാഥ് ഭാസി, മറ്റേ ശ്രീ സിനി ഈ ഷാ ഷൈൻ ടോം ചാക്കോ.
ഷൈൻ ടോം ചാക്കോ.
ഈ ഷൈൻ ടോം ചാക്കോ അയാള് അത് നമ്മൾ വിചാരിക്കുന്നത് ചുമ്മാ, അയാള് ഇന്റർവ്യൂകൾ കണ്ടിട്ടില്ലയോ? ലക്ക് കെട്ട പോലെ അല്ലെങ്കിൽ കഞ്ചാവ് അടിച്ചിട്ടും അല്ലെങ്കിൽ അയാൾ ഉപയോഗിക്കുന്ന രാസലഹരി ഉപയോഗിച്ച് ഇന്റർവ്യൂകൾക്ക് വരുന്നു, എന്നിട്ട് ഇരിക്കുന്ന അവതാരിക ചീത്ത പറയുന്നു, വേറെ വല്ല വല്ലാത്തൊരു ഭാഷയിൽ അയാൾ ഗോഷ്ഠികൾ കാണിക്കുന്നു, ആർക്കും സഭ്യമില്ലാത്ത രീതിയിൽ സിനിമയിൽ സിനിമാ സെറ്റുകൾ പ്രദർശിപ്പിക്കുന്നു. എന്നിട്ട് ഇവരെ ഇവരാണ് ഹീറോ. ഈ സിനിമാ നടന്മാരല്ലേ ഇപ്പൊ ചെറുപ്പക്കാരുടെ ഹീറോ, അല്ലെങ്കിൽ ഈ അതുപോലെ തന്നെ യുവാക്കളുടെ ഹീറോ. അപ്പൊ അവർ വിചാരിക്കുന്നത് എന്തുവാ? ഇതുപോലെ എം ഡി എം എ അടിക്കണം, കഞ്ചാവ് അടിക്കണം, എന്നാലേ എനിക്ക് ഹീറോ ആവാൻ പറ്റത്തുള്ളൂ. ആ രീതിയിലൊക്കെ ഉള്ള ഒരു പ്രൊമോഷൻ സിനിമയിൽ കൂടി നടത്തുന്നതിന് വേണ്ടി സിനിമയെ ഒരു പരിധി വരെ നിയന്ത്രിക്കുന്ന മയക്കുമരുന്ന് മാഫിയ ഇവരെ ഉപയോഗിക്കുന്നു. അതായത് ഇവരെ മാറ്റി നിർത്തി സിനിമ ചെയ്യാൻ സാധിക്കത്തില്ല. അത് പിണറായി വിജയൻ വിചാരിച്ചാലും സാധിക്കത്തില്ല, സിനിമാ മന്ത്രി സജി ചെറിയാൻ വിചാരിച്ചാലും സാധിക്കത്തില്ല, ഒരു വിൻസി അലോഷ്യസ് വിചാരിച്ചാലും സാധിക്കത്തില്ല. നാളെ കാലത്തെ സംഭവിക്കാൻ പോകുന്നത് വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന സിനിമാ നടിക്ക് സിനിമ ഇല്ലാതാകും. അല്ലെങ്കിൽ ഈ പരാതിയുമായിട്ട് മുന്നോട്ട് പോയാൽ ആ കുട്ടിക്കും ആ കുടുംബത്തിനും വേണ്ട വിധത്തിൽ മാന്യമായിട്ട് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് തന്നെയാണ് ഇന്നലത്തെ ആ വെളിയിൽ പറഞ്ഞ വിവരം വീണ്ടും ആവർത്തിക്കുന്നതിനോ അതിന്റെ നിയമ നടപടിക്കോ ഒന്നും തയ്യാറാകാതെ നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് ആ കുട്ടിയും കുടുംബവും മാറിയത്. അതായത് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന മാഫിയ, ഒരു സിനിമാ സംവിധാനത്തെ മൊത്തം ഓടിക്കാനും നിയന്ത്രിക്കാനും കഴിയുന്ന വലിയ മാഫിയ. ആ മാഫിയ എന്ന് പറയുമ്പോൾ അത് മയക്കുമരുന്ന് മാഫിയ ആകുന്നു. ഇന്ന് സിനിമാ ലോകത്തെ ഒരു പരിധി വരെ നിയന്ത്രിക്കുന്നത് മയക്കുമരുന്ന് ലോബിയും അവരുടെ സംവിധാനവും ആണെന്ന് പറയാതിരിക്കുന്നതിനകത്ത് അല്ലെങ്കിൽ പറയാതിരിക്കാൻ വയ്യാത്തൊരവസ്ഥയുണ്ട്.
പല സിനിമകളും പരിശോധിച്ചു, പല സിനിമകളും ഹിറ്റാണെന്ന് പറയുന്നതേ ഉള്ളൂ, സിനിമ സാമ്പത്തിക വിജയമല്ല. എന്നാൽ സിനിമ എടുക്കുന്നതിന് വല്ല കുറവുമുണ്ടോ? നമ്മൾ കാണുന്നുണ്ടല്ലോ പല പുതിയ പുതിയ കഥാപാത്രങ്ങൾ, പുതിയ പുതിയ സംവിധായകന്മാർ, പുതിയ നടന്മാർ എല്ലാവരും സിനിമ എടുത്തു പോകുന്നുണ്ട്. സിനിമ കണ്ടമാനം വരുന്നുണ്ട്. എത്ര സിനിമ സാമ്പത്തിക വിജയമുണ്ട്? ഏറ്റവും അവസാനം ഇവിടെ ഏറ്റവും വലിയ പ്രശ് വലിയ വലിപ്പത്തിൽ വിവാദമായിട്ടുള്ള എമ്പുരാന്റെ ഏറ്റവും അവസാനത്തെ റിപ്പോർട്ട് പോലും നഷ്ടത്തിലാണെന്നാ. എന്നിട്ട് എമ്പുരാൻ നഷ്ടത്തിലാണെന്ന് പറയുന്നുണ്ടോ? എമ്പുരാന്റെ കൂട്ടുള്ള കഥകൾ പറയുന്നത് അല്ലെങ്കിൽ വിഘടനവാദ സ്വഭാവമുള്ള സിനിമകൾ എടുക്കുന്നതിനും ഇതുപോലെ മയക്കുമരുന്ന് പ്രൊമോഷൻ നടത്തുന്നതിനും അല്ലെങ്കിൽ ആ മയക്കുമരുന്ന് പ്രൊമോഷൻ നടത്തുന്നതിന്റെ കാര്യത്തിനകത്ത് സിനിമാ നടന്മാരെ ഉപയോഗിക്കുന്നതിനും ഒക്കെ സാധ്യത. അതായത് ഇതിന്റെ പുറകിലെല്ലാം വലിയൊരു മാഫിയയാണ്. നേരത്തെ വേറെ മാഫിയ ആയിരുന്നെങ്കിൽ ഇപ്പം ആ മാഫിയ എന്ന് പറയുന്നത് മയക്കുമരുന്ന് മാഫിയാണ്. ആ മയക്കുമരുന്ന് മാഫിയയുടെ പ്രൊമോട്ടറാണ് ഈ പറയുന്ന സിനിമാ നടന്മാർ. അതുകൊണ്ട് തന്നെ ഇവരെ ഒന്നും ചെയ്യാൻ സാധിക്കുന്ന ഒരവസ്ഥയില്ല. ഒരു പക്ഷേ ഉദ്യോഗസ്ഥന്മാർ റിസ്ക് എടുത്ത് പലവട്ടം സംശയമുള്ള ഈ നടനെ ചേസ് ചെയ്ത് പിടിക്കുന്ന ഒരവസ്ഥ വന്നപ്പോൾ അയാളെങ്ങനെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടുന്ന അവസ്ഥ വന്നേ? ഹോട്ടൽ റൂമിനകത്ത് ചെല്ലുന്നതിന് മുമ്പ് അയാൾക്ക് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടാൻ പറ്റണമെങ്കിൽ അയാൾക്ക് കൃത്യമായ ഇൻഫർമേഷൻ ആ റെയ്ഡിനെ കൂടിയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതല്ലേ? അപ്പൊ അയാൾ അവിടുന്ന് രക്ഷപ്പെടുന്ന ഒരവസ്ഥയില്ല. മാത്രമല്ല ഇയാൾ എങ്ങനെ ഇത്ര വലിയ സിനിമ നടനായത്? ഇയാൾ വളരെ ചെറുപ്പത്തിൽ തന്നെ നമുക്കറിയാം, ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട് വളരെ തുടക്കത്തിൽ തന്നെ ഇയാൾ ഒരു കഞ്ചാവ് കേസിനകത്ത് പിടിച്ച് പോലീസ് പിടിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്തല്ലേ? കഴിഞ്ഞ ദിവസം കോടതി തന്നെ വിമർശനം ഉന്നയിച്ചല്ലോ, ഇയാൾക്കെതിരെ നടത്തിയ നിരത്തിയ തെളിവുകൾ എല്ലാം രക്ഷപ്പെടുന്നതിന് പഴുതുകൾ ഉണ്ടാക്കിയുള്ളതായിരുന്നു പറഞ്ഞ പ്രോസിക്യൂഷനെ കോടതി ശകാരിക്കുന്ന ഒരവസ്ഥ വന്നല്ലോ. അതായത് ഇയാളെ രക്ഷിക്കാൻ ആളുണ്ട്, ഇയാളുടെ പുറകിൽ പണമുണ്ട്. കാരണം ഇയാൾ ഒരു പ്രൊമോട്ടറാണ്, ഇയാളെ ഒരു ഒരു വലിയ മാഫിയയുടെ റെപ്രസെന്റ്. അതായത് ഇയാൾ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇയാൾ ഒരു യുവ നടനാണ്. ഇയാൾ വലിയ സ്റ്റ ഇയാളെ യുവ നടൻ എന്ന രീതിയിൽ സിനിമയിൽ കൂടി പ്ലേസ് ചെയ്ത് സിനിമാ നടൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ സ്റ്റാറാക്കി നിർത്തി ഒരു സൂപ്പർ സ്റ്റാർ പരിവേഷത്തിൽ നിർത്തി ആ സൂപ്പർ സ്റ്റാറുകൾ ആകണമെങ്കിൽ ചെറുപ്പക്കാർ ഇതുപോലെ ഡ്രഗ് അഡിക്റ്റ് ആവണം എന്നുള്ള മെസ്സേജ് കൊടുക്കുന്നതിന് വേണ്ടി ഈ മാഫിയ ഉപയോഗിക്കുന്ന കൃത്യമായ ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് ആ നടി നിവർത്തികേട് കൊണ്ട് പറഞ്ഞ നമ്മൾ ആ സിനിമ ആ നടി അഭിനയിച്ച സിനിമയാണെന്ന് ഞാനിപ്പോ പറയുന്നത്, സിനിമയുടെ കാര്യം വെളി വന്നിട്ടുണ്ട്. തീർത്തും ആ ആ കൊച്ചിന്റെ ഫേസ് കണ്ടാൽ അറിയാമല്ലോ. ആ ശരിക്കും പറഞ്ഞാൽ സ്ത്രീ ഒരു സ്ത്രീക്ക് സ്ത്രീ പീഡനത്തിലും ഇവന്റെ പേര് കേസെടുക്കണ്ടേ? ഈ പെൺ ഈ പെൺകുട്ടിയുടെ മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ കൂടെ സഹനടി ഉണ്ടായിരുന്നു. വളരെ മോശമായിട്ട് ഏറ്റവും അവസാനം കൊച്ചു പറയേണ്ടി വന്നു, ഞാൻ ഡ്രസ്സ് മാറാൻ പോ പോകുന്ന സമയത്ത് എന്റെ കൂടെ വരട്ടെ എന്ന് ചോദിച്ചത്. അപ്പൊ എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടാകും പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ടല്ലോ. മാനം പേടിച്ച് പറയാൻ പറയുന്നില്ല എന്നേ ഉള്ളൂ. അതായത് ആ പെൺകുട്ടികളുടെ മാനം ഒരു സെറ്റിൽ വെച്ച് നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് ആ കുട്ടിയുടെ സംസാരത്തിൽ നിന്നും അതിന്റെ ബോഡി ലാംഗ്വേജിൽ നിന്നും ഒക്കെ മനസ്സിലാവുന്നത്. ഇപ്പൊ പിണറായി വിജയൻ വിചാരിച്ചാലോ അല്ലെങ്കിൽ സജി ചെറിയാൻ വിചാരിച്ചാലോ ആര് വിചാരിച്ചാലും നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കൈയടക്കിയിരിക്കുന്നു സിനിമാ മേഖല. വാർത്തയായപ്പോൾ അമ്മ ഇടപെടുന്നു, ഫിലിം ചേംബർ ഇടപെടുന്നു, അല്ലെങ്കിൽ മറ്റു പലരും ഇടപെടുന്നു. ചിലരൊക്കെ പറയുന്നു ഇയാൾ കഞ്ചാവ് മേടിച്ചുകൊണ്ട് കൊടുക്കണം സെറ്റിൽ. ചില സംവിധാനമൊക്കെ ഇന്നലെ പറഞ്ഞുണ്ട് ഇയാൾക്ക് കഞ്ചാവ് കൊടുക്കണം, ഇയാൾ കഞ്ചാവ് പരസ്യമായിട്ട് ആവശ്യപ്പെടുന്നു സെറ്റിൽ.
അല്ലെങ്കിൽ ഈ ശ്രീനാഥ് ഭാസി എന്ന് പറഞ്ഞാൽ നാൽപ്പത് ദിവസം കൊണ്ട് എടുക്കേണ്ട സിനിമ നൂറ്റി എഴുപത് ദിവസം കൊണ്ട് എടുക്കുക. ആർ പിന്നെ എന്തിനാണോ ഇയാൾ സിനിമ, നീയൊക്കെ സിനിമ എടുക്കാൻ നിൽക്കുന്നത്? സംവിധായകന്മാരോടാ ചോദിക്കുന്നത്, ഇവന്മാരെ വെച്ചല്ല സിനിമ എടുക്കാൻ, വെച്ചേ സിനിമ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇവന്മാരെ മാറ്റി നിർത്താനുള്ള തന്റെ ഇടം എന്താ ഇല്ലാത്ത? അതായത് ഇവർക്ക് സിനിമ എടു ഇവരെ വെച്ചല്ല സിനിമ എടുക്കാൻ പറ്റുന്ന ഒരവസ്ഥ ഇല്ല. അതായത് ഇവർക്ക് വേണ്ടി നിൽക്കുന്നത് മാഫിയകളാണ്, ഇവർക്ക് വേണ്ടി നിൽക്കുന്നത് ഡ്രഗ് മാഫിയാണ്. ഇവർ ഡ്രഗ് മാഫിയകളുടെ പ്രൊമോ പ്രൊമോട്ടർമാരാണ്. അതായത് പരസ്യമായിട്ട് ഞങ്ങൾ ഡ്രഗിൻ ഡ്രഗ് ഉപയോഗിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സൂപ്പർ സ്റ്റാറുകളാകുന്നു എന്ന പ്രമോ രീതിയിലേക്കുള്ള ഒരു മെസ്സേജ് ചെറുപ്പക്കാരുടെ കുട്ടികളുടെ ഇടയിലും കൊടുക്കുന്നതിന് വേണ്ടി ഈ മാഫിയ ഉപയോഗിക്കുന്ന ആളുകളാണ് ഈ നടന്മാർ. അതിന് യാതൊരു തർക്കവുമില്ല. ഇവന്മാരെ ഒഴിവാക്കി സിനിമ ചെയ്യണം. ഇവന്മാരെ സമൂഹത്തിന്റെ വിപത്തായിട്ട് പ്രഖ്യാപിക്കണ്ടേ? ഇവന്മാർക്കെതിരെ കർശനമായിട്ട് ഇവിടുത്തെ ഈ പറയുന്നത് പോലെ ഡ്രഗ് മാഫിയയെ ഒഴിവാക്കാൻ നിൽക്കുന്ന ഈ ഭരണകൂടം തയ്യാറാ നടപടിയെടുക്കണ്ടേ? ഇവരെ ഒഴിവാക്കണമെന്ന് പറയണം. പിണറായി സാബ് പറയണം, അല്ലെ പിണറായി മുഖ്യമന്ത്രി പറയണം, സിനിമാ മന്ത്രി പറയണം. ഈ മേഖല ഈ രീതിയിലുള്ളവരെ വെച്ചുകൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ലെന്ന് അവരെ വെച്ച് കൈകാര്യം അങ്ങനെ തിട്ടൂരിറക്കണം. ആ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. കാരണം ഇവിടുത്തെ ചെറുപ്പക്കാരെയും ഈ കേരളത്തെയും അല്ലെങ്കിൽ യുവാക്കളെ വിദ്യാർത്ഥികളെയും ഒക്കെ രക്ഷപ്പെടുത്തണമെങ്കിൽ ആ ഇത് പ്രത്യേക ഒരു ഗ്യാങ്ങിന്റെ കയ്യിലാണ്. അതിന് ആഷിഖ് ബാബു തുടക്കമിട്ടു. അതിന് പരസ്യമായിട്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ആവുന്നവരാണ് സമൂഹത്തിന്റെ ഹീറോസ് എന്ന് പറയുന്നു. മയക്ക് അതിനുവേണ്ടി മയക്കുമരുന്ന് മാഫിയകൾ ഉപയോഗിക്കുന്നു. അപ്പം അതാണ് ആവിയായി പോകുന്ന പരാതി. ഇന്നലെ പരാതി കൊടുത്തത് ഇന്ന് ആവിയാകുന്നു. ഇവരുടെ പറയും ഗൂഢ സംഘങ്ങളുണ്ട്, നിഗൂഢ സംഘങ്ങളുണ്ട്, വലിയ മാഫിയകളുണ്ട്. ഒരു പക്ഷേ മുഖ്യമന്ത്രിക്ക് പോലും ഭയമാകുന്ന മാഫിയകളുടെ പുറയിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.